എൻ്റെ പേര് വസുന്ധരൻ എന്നാണ്. ഞാൻ പി ഡബ്ല്യു ഡിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു സർക്കാർ ജീവനക്കാരനാണ്. ഇപ്പോൾ ഞാൻ ജോലിയിലുണ്ടായിരുന്നപ്പം മുതൽ, അതിനു മുന്നേ, അതായത് എൻ്റെ കുട്ടിക്കാലം മുതൽ എൻ്റെ അച്ഛനിലൂടെ ഞാൻ കൃഷി പഠിക്കുകയും ആ കൃഷിയിൽ എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ കൃഷി ചെയ് എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ് കൃഷി. കൃഷിയിൽ പല പല നടത്തി നോക്കിയിട്ടുണ്ട്. ആദ്യമൊക്കെ പാരമ്പര്യ കൃഷിയായിരുന്നു. പിന്നീടത് രാസവള കൃഷിയിലേക്ക് മാറി. അതായത് കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കുന്നതിന് വേണ്ടി രാസവള കൃഷിയിലേക്ക് മാറി. ആ രാസവള കൃഷിയുടെ അപകടങ്ങൾ മനസ്സിലാക്കിയപ്പോൾ, അതിപ്പോൾ വളരെ അടുത്തൊരു അഞ്ചെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് രാസവള കൃഷിയുടെ അപകടം നമ്മൾക്ക് മനസ്സിലായി തുടങ്ങിയത്. മനുഷ്യന് തീരാത്ത രോഗങ്ങൾ, ഭയങ്കരമായ മാരകമായ രോഗങ്ങൾ ഒരു കൊച്ചു കുട്ടികൾക്ക് പോലും വരുന്നു. അതിൻ്റെ കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ചാണ് ഈ രാസവളവും രാസകൃഷിയെയും സംബന്ധിച്ച് അതിൻ്റെ അപകടം നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ രാസവളം ഉപയോഗിച്ചുള്ള ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിക്കുന്നത് എൻ്റെ വീട്ടിൽ ഞാൻ നിർത്തി, കുറേശ്ശെ കുറേശ്ശെ മതിയാക്കി. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി അത് നമ്മൾ മാത്രം പോരാ, നമ്മളെ സഹജീവികൾക്കും രാസവളമില്ലാത്ത ഭക്ഷണം കൊടുക്കണം എന്നുള്ള ഇതിൽ ഞാൻ രാസവളം ഉപേക്ഷിച്ചിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് പരിപൂർണമായി ജൈവ രീതിയിലാണ് എൻ്റെ കൃഷി നടക്കുന്നത്. എൻ്റെ വസ്തുവിൽ ഞാനിപ്പോൾ രാസ കീടനാശിനികളോ രാസവളങ്ങളോ പ്രവേശിപ്പിക്കാറില്ല. ആദ്യമൊക്കെ കുറേ ബുദ്ധിമുട്ടായിരുന്നു. അതായത് രാസ കൃഷിയിൽ നിന്ന് ജൈവ കൃഷിയിലേക്ക് വന്നപ്പോൾ വിളവ് വളരെ കുറഞ്ഞു, ചെടികൾ വളരാതായി. അപ്പോൾ അതിൻ്റെ കാരണം രാസകൃഷിയിൽ നിന്ന് വന്നതാണ്. ആ രാസ കൃഷി ചെയ്തിരുന്ന ഭാഗത്തെ മണ്ണ് മരവിച്ചു പോയി, മരിച്ചുപോയി എന്നുള്ളതാണ് സത്യം. ഏകദേശം ഒന്നൊന്നര വർഷത്തെ കഠിന ശ്രമത്തിന് ശേഷമാണ് എൻ്റെ മണ്ണിൽ ചെടികൾ വളർന്നു തുടങ്ങിയത്. ഇപ്പോൾ നല്ല ഒരുവിധം പുഷ്ടിയായി തന്നെ എൻ്റെ കൃഷിയിൽ, എൻ്റെ കൃഷിയിടത്തിൽ ചെടികൾ വളരുന്നുണ്ട്. കാരണം അതിൻ്റെ കാരണം മണ്ണിൽ ആവശ്യത്തിന് മൂലകങ്ങൾ എത്തിക്കഴിഞ്ഞു. അതുപോലെ തന്നെ സൂക്ഷ്മജീവികളും ഉണ്ടായിക്കഴിഞ്ഞു. ആ സൂക്ഷ്മജീവികളാണ് നമ്മളെ കൃഷിയെ വളർത്തുന്നത്. നമ്മളെ ചെടികളെ വളർത്തുന്നത് സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം കൊണ്ടാണ്. അല്ല, രാസവളം കൊടുത്തു കഴിഞ്ഞാൽ ഈ സൂക്ഷ്മജീവികളെല്ലാം മരിച്ചു പോകും, അല്ലെങ്കിൽ അത് മണ്ണിലേക്ക് ഡ്രൗൺ ചെയ്തു പോകും, താഴേക്ക് അങ്ങ് പോകും. കീടനാശിനികൾ അതുപോലെ തന്നെ. അപ്പോൾ നമുക്കിപ്പോൾ എങ്ങനെ രാസവളം ഉപേക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാസവളം ഉപയോഗിക്കാതെ ജൈവ വളങ്ങൾ മാത്രം കൊണ്ട് എങ്ങനെ കൃഷി ചെയ്യാം, ഞാൻ നേരത്തെ എന്നെ പരിചയപ്പെടുത്തി, എൻ്റെ എൻ്റെ സ്ഥലം ഞാൻ പറഞ്ഞില്ല. എൻ്റെ സ്ഥലം ഭരതന്നൂരാണ്, തിരുവനന്തപുരം ജില്ലയിൽ ഭരതന്നൂർ. എല്ലാവർക്കും അറിയാം, ബോട്ടാണിക്കൽ ഗാർഡനിലേക്ക് ഇവിടെ നിന്ന് ഏഴ് കിലോമീറ്ററാണുള്ളത്. ബോട്ടാണിക്കൽ ഗാർഡനിലെ എൻ്റെ വിസിറ്റ് എനിക്ക് ഈ കൃഷിയിൽ, ജൈവ കൃഷിയിലേക്ക് വരാൻ ഒരു ഉത്തേജകം ആയിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമുക്കെങ്ങനെ രാസവളം ഉപേക്ഷിച്ചുകൊണ്ട് ജൈവ രീതിയിൽ കൃഷി ലാഭകരമായി നടത്താമെന്നുള്ളതാണ്. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ ഇപ്പോൾ വളരെ ഫാസ്റ്റായി എൻ്റെ ചെടികൾ വളരുന്നുണ്ട്. അതിന് നമ്മൾ ആദ്യം വേണ്ടത് മണ്ണിനെ അറിയണം. മണ്ണെന്താണ്, മണ്ണിൻ്റെ ആരോഗ്യം എന്താണ്, മണ്ണിന് ചെടികൾ വളരാൻ എന്തെല്ലാം ഘടകങ്ങൾ ആവശ്യമുണ്ട് എന്ന് നമ്മൾ പഠിക്കണം. അതിന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മണ്ണിൻ്റെ പി എച്ച് ന്യൂട്രലായി നിൽക്കണം. മണ്ണിൻ്റെ പി എച്ച് എന്ന് പറയുന്നത് ഏഴാണ് ന്യൂട്രൽ പോയിൻറ്റ്. ചില സസ്യങ്ങൾക്ക് എട്ട് വേണം, ചില സസ്യങ്ങൾക്ക് ആറ് മതി. അപ്പോൾ എന്ന് പറഞ്ഞാൽ ആറ് മുതൽ എട്ട് വരെ മണ്ണിൻ്റെ പൊട്ടൻഷ്യൽ ഹൈഡ്രജൻ, പൊട്ടൻഷ്യൽ ഹൈഡ്രജൻ്റെ മൂല്യം, അതായത് നമ്മൾ ചെടി വളരുന്നതിന് വേണ്ടുന്ന മണ്ണിൻ്റെ ഘടനയെന്ന് മനസ്സിലാക്കിയാൽ മതി. ആ പൊട്ടൻഷ്യൽ ഹൈഡ്രജൻ്റെ അളവ് ഏഴാണ് ന്യൂട്രൽ. അത് ഏഴ് ആറിനും എട്ടിനും ഇടയിൽ നിൽക്കണം. എന്തുകൊണ്ടാണ് ആറിനും എട്ടിനും ഇടയിലെന്ന് പറയാൻ കാരണം? ചീര മുതലുള്ള ചെറു ചെറു സസ്യങ്ങൾക്ക് ആറ് മതി, ആറുണ്ടെങ്കിലും ചെടി വളരും. അതേസമയം നമ്മൾ ഈ കോളിഫ്ലവർ, കാബേജ്, അതുപോലെ തന്നെ വെള്ളരി വർഗ്ഗങ്ങൾ, ഇതെല്ലാം വളരണമെങ്കിൽ എട്ട് വേണം. പി എച്ച് എട്ട് ആയിരിക്കണം, എട്ട് വരെ വേണം. അപ്പോൾ എട്ടിന് മുകളിൽ പോകാനും പാടില്ല, എട്ടിന് താഴെ നിൽക്കണം. എട്ട് വരെ, ആറ് മുതൽ എട്ട് വരെ ആയിരിക്കും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നേരത്തെ ഉപയോഗിച്ചിരുന്നത്, നമ്മൾ ആദ്യകാലങ്ങളിൽ നമ്മൾ ഉപയോഗിച്ചിരുന്നത് മണ്ണിൻ്റെ പുളിപ്പ് മാറ്റാൻ അല്ലെങ്കിൽ അസിഡിറ്റി മാറ്റാൻ നമ്മൾ ഉപയോഗിച്ചിരുന്നത് കുമ്മായമാണ്. ആ കുമ്മായം ഉപയോഗിക്കുമ്പോൾ എന്ത് സംഭവിക്കും? മണ്ണിൻ്റെ പൊട്ടൻഷ്യൽ ഹൈഡ്രജൻ വളരെ പെട്ടെന്ന് പത്ത് വരേക്ക് ഉയർന്നു പോകും. ആ അഞ്ച് ആറ് ഒക്കെ ഉള്ളത് വളരെ പെട്ടെന്ന് ബൂസ്റ്റ് ചെയ്ത് പത്തിലേക്ക് പോകും. അത് ചെടികൾക്കൊരു ഒരു വൈബ്രേഷൻ ഉണ്ടാക്കും. അതിനൊരു ഒരു ചെടികളുടെ സന്തുലിതാവസ്ഥയ്ക്ക് തന്നെ ഒരു മാറ്റം വരും. ആ പത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് താഴേക്കും പോകും. അപ്പോൾ നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് സ്ഥിരമായി ഏഴിലോ ആറിലോ എട്ടിലോ നിർത്താൻ കഴിയാത്തൊരവസ്ഥ വരും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് കാൽസ്യം കാർബണേറ്റ്, അതല്ലെങ്കിൽ പച്ചക്കക്ക എന്ന് പറയുന്ന പച്ചക്കക്ക പൊടിച്ച് ആ പൊടിയാണ് നമ്മൾ ഇപ്പോൾ കുമ്മായത്തിന് പകരം ഉപയോഗിക്കുന്നത്. അതിനെപ്പറ്റി പല അഭിപ്രായങ്ങൾ പലരും പറയുന്നുണ്ട്. കക്ക പൊടിയില്ല, മണ്ണിൽ ലയിക്കില്ല എന്നൊക്കെ. അതൊക്കെ വെറുതെയാണ്. മണ്ണിൽ ലയിക്കും, പൊടിയും ആവശ്യത്തിന് പൊടിഞ്ഞു ചേർന്നുകൊണ്ടേയിരിക്കും.
ആവശ്യത്തിന് മാത്രമേ മണ്ണിലത് പൊടിഞ്ഞു ചേരൂ. നമ്മൾ കുറച്ചധികം ഇട്ടെന്ന് പറഞ്ഞും ദോഷമില്ല, വളത്തിനോടൊപ്പം കൊടുത്താലും ദോഷമില്ല. അത് നമുക്ക് നീറ്റുകക്ക കൊടുക്കുന്നത് അല്ലെങ്കിൽ നീറ്റുകക്ക കൊടുക്കുമ്പോൾ നമുക്കൊരു അല്ലെങ്കിൽ കുമ്മായം കൊടുക്കുമ്പോൾ നമുക്ക് വളത്തിനോടൊപ്പം ഇത് കൊടുക്കാൻ പറ്റില്ല. ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാൽ നീ നീറ്റുകക്ക കൊടുത്തൊരു പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാലേ നമുക്ക് വളങ്ങൾ കൊടുക്കാൻ പറ്റുള്ളൂ. വളം കൊടുത്താൽ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ നീറ്റുകക്ക കൊടുക്കാനൊക്കെ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കൂടി അതിനകത്തുണ്ട്. അത് അതുപോലെ തന്നെ നീറ്റുകക്ക കൊടുത്തു കഴിഞ്ഞാൽ ചെടികളുടെ ചുവട്ടിലുള്ള സൂക്ഷ്മജീവികൾ മരിച്ചു പോകും. ആ സൂക്ഷ്മജീവികളില്ലെങ്കിൽ ചെടികൾ വളരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പച്ചക്കക്ക തന്നെ ഉപയോഗിക്കണം. പച്ചക്കക്ക ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ ഇതാണ്. മണ്ണിൻ്റെ പി എച്ച് നമുക്ക് ന്യൂട്രലാക്കി നിർത്താൻ കഴിയും. ഞാൻ എൻ്റെ ഇൻട്രൊഡക്ഷൻ ഏകദേശം പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മളെ കൃഷിയൊന്ന് പരിചയപ്പെടാം. എൻ്റെ കൃഷിസ്ഥലം ഒക്കെ നമുക്കെല്ലാം ഇതെല്ലാം ഒന്ന് പരിചയപ്പെടാം. അത് ഘട്ടം ഘട്ടമായി നമുക്ക് പരിചയപ്പെടാം. ഇത് എൻ്റെ ചീരത്തോട്ടമാണ്. ഇപ്പോൾ ചീര വിളവെടുക്കാൻ വിളവെടുത്ത് തുടങ്ങി. രണ്ട് മൂന്ന് ഭാഗം വിളവെടുത്തു. ഇതിപ്പോൾ ഇനി ഉടനെ ഒരു ഒരാഴ്ചക്കകം വിളവെടുക്കേണ്ട ചീരയാണ്. ഇവിടുത്തെ ഞാൻ ഒരു നാലായിരം ചീര നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് ഈ കാണുന്നത് ചീര ഡാർക്ക് റെഡാണ്. ഇതിന് ഇത് വളരെ വേഗം വളരും, പക്ഷേ വളരെ വേഗം പൂത്തുപോകും. നമുക്ക് കൂടുതൽ നേ കാലം ഇതിൽ നിന്ന് വിളവ് കിട്ടില്ല. അതുപോലെ ഇത് ഇത് ഡാർക്ക് റെഡ്. ഇനി റെഡുണ്ട്. റെഡ് ഞാൻ പരിചയപ്പെടുത്താം. ഇത് ഇത് കമ്മ്യൂണിസ്റ്റ് റെഡ് എന്ന് പറയുന്ന ചീരയാണ്. കമ്മ്യൂണിസ്റ്റ് റെഡ് ഇത് അത്ര പെട്ടെന്ന് പൂക്കില്ല. കൂടുതൽ കാലം വിളവെടുക്കാൻ പറ്റുന്ന ഒരു ചീരയാണ് കമ്മ്യൂണിസ്റ്റ് റെഡ്. എനിക്കിപ്പോഴാണ് ഇതിൻ്റെ വിത്ത് കിട്ടിയത്. ഈ വിത്ത് ഇനി ഇതിൽ നിന്ന് ചീര കട്ട് ചെയ്യാതെ ഇതിൻ്റെ വിത്ത് കംപ്ലീറ്റ് ശേഖരിച്ച് അടുത്ത വർഷം കൂടുതൽ കമ്മ്യൂണിസ്റ്റ് റെഡ് ചീര ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇനിയുള്ളത് പച്ച ചീരയാണ്. അതെല്ലാവർക്കും അറിയാം. പച്ച നിറത്തിലുള്ള ചീര അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ദാ ഈ നിൽക്കുന്ന ഇതിൽ ഡാർക്ക് റെഡും ഡാർക്ക് റെഡും പച്ചയാണ് ഇതിലുള്ളത്. ഈ പച്ചയും ഡാർക്ക് റെഡും ഇങ്ങനെ ഇടകലർത്തിയാണ് നമ്മൾ കൂടുതൽ കൃഷി ചെയ്യുന്നത്. ഇനിയുള്ളത് ഒരു സുന്ദരി ചീര എന്ന് പറയുന്ന ചീരയാണ്. ഇത് കണ്ടോ, ഈ ചീരയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ തണ്ട് നല്ല വയലറ്റ് നിറമാണ്. തണ്ട് നല്ല വയലറ്റാണ്. ഇത് ആണ് സുന്ദരി ചീര. ഇത് അതിൻ്റെ ഇല പച്ചയും പച്ചയും വയലറ്റ് നിറത്തിലുള്ള തണ്ടും. ഇത് വളരെ ടേസ്റ്റിയാണ്. മറ്റു ചീരയേക്കാൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് എൻ്റെ അനുഭവം. ഇത് നല്ല ടേസ്റ്റുള്ളൊരു സൈസ് ചീരയാണ്. പക്ഷേ ഇത് അത്ര പെട്ടെന്ന് വളരില്ല. വളരാൻ കുറച്ച് സമയം, മറ്റുള്ള ചീരയേക്കാൾ കുറച്ചുകൂടി സമയം വേണം. ഇത് കണ്ടോ, ഇതാണ് ഞാൻ അവിടെ വെച്ച് പറഞ്ഞ റെഡ് എന്ന് പറയുന്നത്. പ്യുവർ റെഡാണിത്. ഇത് ഡാർക്ക് റെഡും ഇത് റെഡുമാണ്. ഇത് തമ്മിൽ കുറേ വ്യത്യാസമുണ്ട്. അടുത്ത് നിന്നാലേ അത് മനസ്സിലാവുള്ളൂ. ഇത് രണ്ടും, ഇത് റെഡും ഇത് ഡാർക്ക് റെഡും. ഈ റെഡ് ഡാർക്ക് റെഡിനേക്കാൾ കുറച്ചുകൂടി ഈൽഡ് തരും. ഇതാണ് ഞാൻ അടിസ്ഥാനവളമായി കൊടുക്കുന്നത്. ഇതിലുള്ളത് എല്ലുപൊടിയുണ്ട്, കക്ക ഉണ്ട്, പച്ചക്കക്കയുണ്ട്, പിന്നുള്ളത് വേപ്പിൻ്റെ കുരുവാണ്, വേപ്പിൻ കുരു. ഇത് മൂന്നും കൂടെ ഒരു പ്രത്യേക അനുപാതത്തിൽ മിക്സ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇപ്പോഴ് ഉടനെ തുടങ്ങാൻ പോകുന്ന പയറ്, പടവലം, സലാഡ് വെള്ളരി കൃഷിയിലേക്കാണ്. പീച്ചിങ്ങ എന്ന് പറയുന്നതിൻ്റെ ആ കായുടെ നാരാണ് ഇത്. പീച്ചിങ്ങ കറി വയ്ക്കാനും കൊള്ളാം. ഇത് ഈ നാരിനൊരു പ്രത്യേക ഗുണമുണ്ട്. നമ്മളിത് ഉപയോഗിച്ച് തേച്ച് കുളിച്ചാൽ ശരീരത്തിലെ അഴുക്കെല്ലാം പോകുമെന്ന് മാത്രമല്ല, ശരീരം നല്ല മേനി വീഴും. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണ് പീച്ചിങ്ങയുടെ നാര്. ഇത് ഇവിടെ എനിക്ക് നല്ല രീതിയിൽ ചിലവാകുന്നുണ്ട്. ഒരു ഒരു പീച്ചിങ്ങ നാരിന് ഞാൻ മേടിക്കുന്ന ഇരുപത് രൂപയാണ്. നമ്മൾ നേരത്തെ കാണിച്ച നാരിൻ്റെ പീച്ചിങ്ങ എന്ന് പറയുന്നത് ആ കായാണിത്. ഇതിപ്പോൾ ഉണങ്ങിയിട്ടില്ല. ഇത് ഉണങ്ങുമ്പോൾ നമ്മളിതിൻ്റെ തോട് പൊളിച്ച് കളഞ്ഞ് ആ നാരിങ്ങെടുക്കും. ഈ നാര് കൊണ്ട് തേച്ച് കുളിക്കാൻ നല്ല സുഖമാണ്. ഇതിന് വലിയ വിലയൊന്നുമില്ല, ഇരുപത് രൂപയെ ഇതിന് വിലയുള്ളൂ. ഇത് ഏകദേശം ഒരു നാരുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര മാസം രണ്ട് മാസം വരെ നമുക്ക് പിറം തേച്ച് കുളിക്കാൻ പറ്റും. പീച്ചിങ്ങ വെള്ളരി വർഗത്തിൽപ്പെടുന്നതാണ് ഇത്. പക്ഷേ ഇതിൽ ജലാംശം കുറവാണ്, മറ്റുള്ളതിൻ്റെ അത്രയും ജലാംശം ഇതിലില്ല. ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ കംപ്ലീറ്റ് ജലാംശവും വറ്റിക്കഴിഞ്ഞാണ് ഇതിൻ്റെ നാര് കിട്ടുന്നത്. ഇത് നമ്മുടെ ചോളമാണ്. ചോളം ഇപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ ചോളം ഇട്ടതാണ്. ഇപ്പോൾ ഒരു പതിനേഴ് ദിവസം പ്രായം കഴിഞ്ഞ ചോളം ആണ് നമ്മളീ കാണുന്നത്. നമ്മളിത് നട്ടിട്ട് പതിനേഴ് വിത്ത് ഇട്ടിട്ട് പതിനേഴ് ദിവസം കഴിഞ്ഞു. ഇന്ന് പതിനെട്ടാമത്തെ ദിവസമാണ്. ഈ ചോളം ഞാനൊരു പരീക്ഷണ അടിസ്ഥാനത്തിലിട്ടതാണ്. വളരെ കുറച്ച് സ്ഥലത്തേ ചെയ്തിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ നല്ലപോലെ വളർത്തിയെടുക്കാൻ കഴിയുന്ന, വിളവെടുക്കാൻ കഴിയുന്ന ഒരു കൃഷിയാണ് ചോളം. അതിന് കാല നമ്മളെ കാലാവസ്ഥ എല്ലാ കാലാവസ്ഥയിലും, അതായത് ത്രൂ ഔട്ട് the year നമുക്ക് ഈ കൃഷി ചെയ്യാൻ കഴിയും. ഇതിന് വലിയ പരിചരണമൊന്നും വേണ്ട. പിന്നീട് പച്ചയ്ക്ക് തിന്നാം, വറുത്ത് തിന്നാം, പിന്നെ ഇടിച്ച് മാവെടുത്ത് ഉപയോഗിക്കാം, കഞ്ഞി വെച്ച് ഉപയോഗിക്കാം. അങ്ങനെ പല ഉപയോഗങ്ങൾക്ക് ഇതെടുക്കാം.